ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം വിളിച്ചോതിക്കൊണ്ടാണ് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കട്ടപ്പന ഡിവൈഎസ്പി നിശാന്ത് മോൻ പറഞ്ഞു. തങ്കമണി പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യത്യസ്തത നിറഞ്ഞ ഓണാഘോഷ പരിപാടികളാണ് തങ്കമണി പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ചത്. പ്രോട്ടോക്കോളുകൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരും കുടുംബാംഗങ്ങളുമെല്ലാം സ്റ്റേഷൻ അങ്കണത്തിൽ ഒത്തുചേർന്നു. ആകർഷകമായ യൂണിഫോമുകളിൽ പുരുഷ, വനിതാ ഉദ്യോഗസ്ഥർ ആഘോഷ തിമിർപ്പിലായിരുന്നു. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഉദ്ഘാടകനായ കട്ടപ്പന ഡിവൈഎസ്പി നിശാന്ത് മോനെ സ്റ്റേഷൻ അങ്കണത്തിലേക്ക് സ്വീകരിച്ചത്. തങ്കമണി പോലീസ് സ്റ്റേഷൻ അത്യാധുനിക സൗകര്യങ്ങളുള്ള സമുച്ചയത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചിട്ട് ആദ്യ ഓണാഘോഷമായിരുന്നു നടന്നത്. സ്റ്റേഷനുള്ളിൽ അത്തപ്പൂക്കളത്തിനൊപ്പം സ്ഥാപിച്ച നിലവിളക്ക് കൊളുത്തി ഡിവൈഎസ്പി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഓണസന്ദേശവും നൽകി.
എല്ലാ യു- പോലീസിൻ്റെ എല്ലാ യൂണിറ്റുകളിലും വളരെ വിപുലമായി തന്നെയാണ് ഓണം ആഘോഷിച്ചു വരുന്നത്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. വിവിധ വെറൈറ്റികളിൽ വ്യത്യസ്തത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. അത് നമ്മുടെ ഐക്യത്തിൻ്റെയും സ- സൗഹൃദത്തിൻ്റെയും സന്ദേശം വിളിച്ചോതുന്ന ഒരു വലിയ ഉത്സവം തന്നെയാണ് ഈ ഓണം. അത് നമ്മുടെ മറ്റുള്ളവരിലേക്കും നമ്മുടെ ആ ഓണത്തിൻ്റെ നമ്മുടെ ഈ ഐക്യവും നമ്മുടെ ഈ സൗഹൃദവും സ്നേഹവും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഓണത്തിൻ്റെ പ്രധാന സന്ദേശം.
പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ സ്ഥാപിച്ച ഊഞ്ഞാൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. കുട്ടികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും വടംവലി ഉൾപ്പെടെയുള്ള ഓണ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. Station house officer AB M P അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ ബിജു ബേബി മുഖ്യ പ്രഭാഷണം നടത്തി. ഓണസദ്യയോടുകൂടിയാണ് വിപുലമായ ഓണാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചത്. News bureau, Idukki.